നിങ്ങളുടെ കൊല്ലത്ത് ഈ നാട്ടിലുണ്ടോന്ന് എനിക്കറിയില്ല, ബാങ്ക് കൊടുക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കേട്ടാൽ ഇങ്ങനെ തള്ളവിരൽ ചുംബിച്ച് കണ്ണിൽ വെക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആറാമത്തെ ചോദ്യമാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രായമുള്ളവരാരെങ്കിലും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതിൻ്റെ മനുഷ്യന്മാരെ നിങ്ങളൊരു മറുപടി പറയും, കണ്ടിട്ടുണ്ടോ? ഇല്ലേ? ഇല്ല. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇദാ സമിഅ ഇസ്മി ഫിന്നിദാ ഫിൽ അദാൻ, ബാങ്കിൽ ഒരാൾ എൻ്റെ പേരു കേട്ടാൽ ഫഖബ്ബല ളുഫ്റൈ ഇബ്ഹാമൈ, അവൻ അവൻ്റെ കൈയിൻ്റെ നഖത്തിൽ ചുംബിക്കുകയും ചെയ്താൽ, ഫമസഹ അലാ ഐനൈ, കണ്ണുകളിൽ അത് തടവുകയും ചെയ്താൽ പിന്നെ അവൻ്റെ കണ്ണ് പൂർണ്ണമായി കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോകില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാമിങ്ങൾ പറയാണ്, അങ്ങനെ ചുംബിക്കുമ്പോ ചെല്ലണം, മർഹബാ മർഹബം ബിഹബീബി ഖുർറത ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ് ചുംബിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എങ്ങനെയുണ്ട്? വളരെ ഉഷാറല്ലേ ഉസ്താദിൻ്റെ പ്രസംഗം? എന്തൊരാവേശത്തോടു കൂടിയാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. അല്ല ഉസ്താദെ, ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇങ്ങനെ സ്ഥിരപ്പെടാത്ത കാര്യങ്ങൾ പറഞ്ഞ് വളരെ ആവേശത്തോടുകൂടെ, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നത്? സ്ഥിരപ്പെട്ട കാര്യങ്ങൾ തന്നെ എത്രയോ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനില്ലേ? എത്രയോ സുന്നത്തുകളില്ലേ? ഹദീസിൻ്റെ കിതാബുകളിൽ സ്ഥിരപ്പെട്ട സ്വഹീഹായ സനദോടുകൂടെ ഉദ്ധരിക്കപ്പെട്ട എത്രയെത്ര കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്ക്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ ദീന് ഫിത്നയിലാക്കുന്നത്? ഈ ദീനിനെ നിങ്ങൾ നശിപ്പിക്കല്ലേ? ഞാൻ വളരെ സ്നേഹത്തോടു കൂടെയാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകളോട് പറയുന്നത്. നിങ്ങൾക്കറിയാലോ ഇത്തരം കാര്യങ്ങളൊക്കെ സ്ഥിരപ്പെടാത്ത കാര്യങ്ങളാണ് എന്ന് ഏതെങ്കിലും ഒരു കിതാബിലുള്ളത് കൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അത് ഹിക്കായത്ത് ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഒരു സുന്നത്ത് സ്ഥിരപ്പെടുമോ ഉസ്താദെ? ഇല്ല എന്ന് നിങ്ങൾക്കറിയൂലേ? മറിച്ച് നമ്മുടെ ദീനിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? സനദല്ലേ? സ്വഹീഹായ സനദോടുകൂടെ ഉദ്ധരിക്കപ്പെട്ട സംഭവങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ, നമുക്കത് ജനങ്ങളോട് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഈ തള്ളവിരൽ ചുംബിക്കുന്ന ആവേശത്തോടുകൂടെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച ഈ സംഭവം സാധുക്കളാണ്. നിങ്ങളെ പ്രസംഗം കേൾക്കുന്ന ആ സാധുക്കൾക്ക് ഇതിനെക്കുറിച്ചൊരു വിവരമില്ല.
അപ്പോൾ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ പല സംഭവങ്ങളും എഴുതി രേഖപ്പെടുത്തി വെക്കും. അതുകൊണ്ട് മാത്രം അത് സുന്നത്താകണമെന്നില്ലല്ലോ, അത് സ്ഥിരപ്പെടണമെന്നില്ലല്ലോ, സനദ് വേണ്ടേ? ഇപ്പം മഹാന്മാരായ ഇമാമിങ്ങൾ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ സംഭവത്തെ പരിശോധിച്ച് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണോ എന്നൊക്കെ അവർ വിശദമായി പഠനം നടത്തിയിട്ടുണ്ടല്ലോ. അത് നിങ്ങൾ പരിശോധിച്ചിട്ടില്ലേ? ഇപ്പം ഇമാം സഖാവിയെ പോലെയുള്ള പണ്ഡിതന്മാർ നിങ്ങൾ ഈ പറഞ്ഞ് ഈ തള്ളവിരൽ ചുംബിക്കുന്ന ഈ ഒരു സംഭവം അത് ദുർബലമാണ്. അത് ദുർബലമെന്ന് മാത്രമല്ല, അത് ലാ യസിഹ് എന്നാ പറഞ്ഞത്. അത് നബിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നതല്ല, അതൊക്കെ ബാത്തിലായ സംഗതികളാണ്, അതിനൊന്നും മതത്തിൽ ഒരടിസ്ഥാനവുമില്ല എന്ന് ഇമാം സഖാഫി മാത്രമല്ല വേറെയും പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ പോയി പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഞാനതിൻ്റെ കിതാബും ഇബാറത്തും ഒന്നും ഇപ്പോൾ ഉദ്ധരിക്കുന്നില്ല. വേണമെങ്കിൽ വിശദമായ നിലക്ക് തന്നെ നമുക്കത് ചർച്ച ചെയ്യാവുന്ന വിഷയമുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് പരിശോധിക്കുകയും അതിന് അള്ളാൻ്റെ ദീനിൽ അടിത്തറയുണ്ടോ അടിസ്ഥാനമുണ്ടോ എന്നൊക്കെ പരിശോധിച്ചിട്ടല്ലേ ഒരു അമല് ചെയ്യാൻ അതിന് ജനങ്ങളെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ജനങ്ങൾക്കത് വലിയ പ്രാധാന്യത്തോടുകൂടെ തൊണ്ടകീറി നമ്മൾ പ്രസംഗിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുകയല്ല, നിങ്ങളെപ്പോലെയുള്ള ആളുകളോട് വളരെ സ്നേഹത്തോടു കൂടെ പറയാണ്, സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ് ജനങ്ങളോട് പറയേണ്ടത്. ഇല്ലാത്തത് പറഞ്ഞ് ജനങ്ങളുടെ ദീനിനെ ഫിത്നയിലാക്കരുത് എന്ന് വളരെ വിനയത്തോടു കൂടെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം നിങ്ങളുടെ ഈ ആവേശം കണ്ടപ്പോഴാണ് ഈ ക്ലിപ്പ് എനിക്കൊരാൾ അയച്ചു തന്നതാണ്. ഇതുണ്ടോ ഉസ്താദ് എന്ന് ചോദിച്ചപ്പോൾ ഈ ഇദ്ദേഹം ഇങ്ങനെ ആവേശത്തോടു കൂടെ വളരെ ആവേശത്തോട് ജനങ്ങൾ നിങ്ങൾ ചെയ്യലുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പ്രസംഗിക്കുന്നത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യമായ നിലക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.